Mahalakshmi സീരിയലിൻ്റെ പുതിയൊരു എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ കണ്ണനും മഹാലക്ഷ്മിയും പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി വരുന്ന സമയത്താണ് നമ്മളുടെ പ്രതാപനും പ്രതാപൻ്റെ അമ്മയും കൂടിയും അങ്ങോട്ട് വരുന്നത്. അവരെ കണ്ടതും മഹാലക്ഷ്മി ആണെങ്കിൽ ആകെ ഷോക്കായി പോകുന്നുണ്ട്, ഇവർ ഈ സമയത്ത് എങ്ങനെ ഇവിടെ എത്തിയെന്ന് ഓർത്ത്. എന്നിട്ട് കണ്ണനോട് പറയുന്നുണ്ട്, കണ്ണേട്ട അതേ നോക്കിയേ, അവരൊരു കാരണവശാലും കണ്ണേട്ടനെ കാണരുത്, കണ്ണേട്ടൻ എങ്ങോട്ടെങ്കിലും മാറി നിൽക്ക്, അല്ലെങ്കിൽ കണ്ണേട്ടൻ പുറകുവശത്തെ വഴിയിലൂടെ ഓടി രക്ഷപ്പെട്ടോ, അവരുടെ കണ്ണിൽ പെടരുത് കേട്ടോ കണ്ണേട്ടാന്ന്. അങ്ങനെ നമ്മളുടെ കണ്ണനെയും കൊണ്ട് മഹാലക്ഷ്മി അമ്പലത്തിൻ്റെ പുറകിലുള്ള വഴിയിലെത്തിയിട്ട് അതിലൂടെ പോയിക്കോളാൻ പറഞ്ഞ് പറഞ്ഞു വിടുന്നുണ്ട്. പിന്നീട് നോക്കുമ്പം ഈ പ്രതാപനും പ്രതാപൻ്റെ അമ്മയും അമ്പലത്തിലേക്ക് വരണ കണ്ടിട്ട് മഹാലക്ഷ്മി ആണെങ്കിൽ അവിടെ പോയി നിന്ന് കൈകൂപ്പി ഇങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. ഈ സമയം പ്രതാപൻ്റെ അമ്മയ്ക്ക് പുറകിൽ നിന്ന് മഹാലക്ഷ്മിയെ കാണുമ്പോൾ തന്നെ അത് മഹാലക്ഷ്മിയാണോ എന്നൊരു സംശയമൊക്കെ തോന്നുന്നുണ്ട്. എന്നിട്ട് പ്രതാപൻ്റെ അമ്മ പറയുന്നുണ്ട്, ഏടാ അതാ മഹാലക്ഷ്മി അല്ലേ എന്ന് ചോദിക്കുമ്പം, ആ കണ്ടിട്ട് എനിക്കും അങ്ങനെ തോന്നുന്നുണ്ട് അമ്മേ, അവളെന്താ ഇവിടെ, അവളിവിടെ വരാറുണ്ടോ എന്ന് ചോദിക്കുമ്പം, പിന്നെ അവൾ വരാതിരിക്കുമോ, അവൾ അയ്യപ്പ ഭഗവാനെ കയ്യിലാക്കി വെച്ചേക്കല്ലേ, അതുകൊണ്ട് അവൾ എപ്പോഴും ഇവിടെ വരാറുണ്ടാവുമായിരിക്കും, എന്നാലും ഇവളിവിടെ ഉണ്ടാവുമെന്ന് പറഞ്ഞെങ്കിൽ നമുക്കിങ്ങോട്ട് വരണ്ടായിരുന്നില്ല അമ്മയെന്ന് പറയുമ്പം പ്രതാപൻ്റെ അമ്മ പറയുന്നുണ്ട്, അതിപ്പോൾ നമ്മളെങ്ങനെ അറിയാനാടാ, ഇവളിങ്ങനെ ഒരു പിശാചിനെ കൂട്ട് എല്ലായിടത്തേക്കൂടെ നടക്കല്ലേ, എന്തായാലും നീ വാ നമുക്കൊന്ന് പ്രാർത്ഥിക്കാം, അത് അവളാണോന്നോ ഒന്ന് ഉറപ്പിക്കുകയും ചെയ്യാമെന്ന്. അങ്ങനെ നമ്മളുടെ മഹാലക്ഷ്മി പ്രാർത്ഥന കഴിഞ്ഞ് കണ്ണൻ അപ്പുറത്തേക്ക് പോയെന്നുള്ളൊരു വിശ്വാസത്തിൽ തിരിയണ സമയത്ത് ഈ പ്രതാപനും പ്രതാപൻ്റെ അമ്മയും ആ മഹാലക്ഷ്മിയുടെ മുന്നിലോട്ട് വരുന്നുണ്ട്. ആ സമയം മഹാലക്ഷ്മി അവരോട് ചോദിക്കുന്നുണ്ട്, നിങ്ങളെന്താ ഇവിടെ എത്തിയോന്ന് ചോദിക്കുമ്പോൾ, അത് തന്നെയാണ് ഞങ്ങൾക്ക് നിന്നോടും ചോദിക്കാനുള്ളത്, ഞങ്ങളിവിടെ വന്നിട്ടുണ്ടെന്ന് മുൻകൂട്ടി മനസ്സിലാക്കിയിട്ടാണോടി നീ രാവിലെ തന്നെ ഇങ്ങോട്ട് വന്നത്, നിന്നെ കണ്ടപ്പോൾ തന്നെ ഞങ്ങളുടെ പ്രാർത്ഥനയുടെ ഫലമൊക്കെ പോയിന്ന്. ആ സമയത്ത് മഹാലക്ഷ്മി പറയുന്നുണ്ട്, പ്രാർത്ഥിക്കാൻ വരുന്നവർക്ക് മറ്റുള്ളവരെ കണ്ടു എന്ന് വിചാരിച്ചൊന്നും ഒരു പ്രശ്നം ഉണ്ടാവില്ല, പിന്നെ നിങ്ങളുടെ മനസ്സിലെ ചിന്തകൾ മറ്റുള്ളവരെ നശിപ്പിക്കണം എന്നുള്ളതല്ലേ, അതിനൊരിക്കലും ദൈവങ്ങൾ കൂട്ടു നിൽക്കൂല, എന്തായാലും എൻ്റെ പ്രാർത്ഥന കഴിഞ്ഞു, ഞാൻ പോവുക, നിങ്ങൾ പ്രാർത്ഥിച്ചിട്ട് പോരെന്നും പറഞ്ഞ് മഹാലക്ഷ്മി അങ്ങോട്ട് പോകുന്നുണ്ട്. അങ്ങനെ പ്രതാപനും പ്രതാപൻ്റെ അമ്മയാണെങ്കിൽ ദൈവങ്ങളുടെ മുമ്പിൽ ചെന്ന് നിന്നിട്ട് പ്രാർത്ഥിക്കണത് ഈ മഹാലക്ഷ്മി നശിച്ചു പോകണമെന്നും കണ്ണനുക്ക് ഒരിക്കലും എഴുന്നേറ്റ് നടക്കാൻ പറ്റരുതെന്നും കണ്ണനും മഹാലക്ഷ്മിക്കും കുഞ്ഞുങ്ങൾ ജനിക്കരുതെന്നൊക്കെ തന്നെയാണ്. അങ്ങനെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് അവിടെ എല്ലാം ചുറ്റി കണ്ടതിന് ശേഷം ഈ പ്രതാപനും പ്രതാപൻ്റെ അമ്മയും സീമന്തിനീനെയും സ്വാധീനെയും പ്രതീക്ഷിച്ച് അവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഈ സമയം നമ്മളുടെ കണ്ണനും മഹാലക്ഷ്മിയാണെങ്കിൽ വെളിയിലോട്ട് ഇറങ്ങുന്നുണ്ട് കേട്ടോ. അപ്പം കണ്ണൻ പറയുന്നുണ്ട്, എന്തായാലും ഭാഗ്യമായി അവരുടെ മുമ്പിലെങ്ങും ചെന്ന് പെടാതിരുന്നത്, എന്നാലും അവർ നമ്മൾ വന്നതനുസരിച്ച് കൃത്യസമയത്ത് ഇവിടെ എങ്ങനെ എത്തിയിടുമെന്ന് ചോദിക്കുമ്പോൾ, അതൊന്നും എനിക്കറിയില്ല കണ്ണേട്ടാ, എന്തായാലും കണ്ണേട്ടനെ അവർ കാണാണ്ടിരുന്നത് നന്നായി, ഇല്ലെങ്കിൽ ഇനി എന്തൊക്കെ പുകിലായിരുന്നു ഉണ്ടാവണേ, അടുത്ത് തന്നെ അവർ കണ്ണേട്ടനെ കൊല്ലാനുള്ള ആളെ ഇറക്കിയേനേന്ന്. അങ്ങനെ ഇവർ സമാധാനത്തോടു കൂടി ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങി പോകുന്നുണ്ട്. ഇതേ സമയം പ്രതാപനും പ്രതാപൻ്റെ അമ്മയും ഈ സീമന്തിനിയും സ്വാതിയും എവിടെ പോയി കിടക്കുക, എത്ര നേരമായി നോക്കിയിരിക്കണമെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവരെയും കാത്തിങ്ങനെ നിൽക്കുന്നുണ്ട്. ഇതേസമയം സീമന്തിനിയും സ്വാതിയാണെങ്കിൽ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ നേരത്ത് വാമദേവൻ പറയുന്നുണ്ട്, എന്തായാലും നിങ്ങൾ അമ്പലത്തിൽ പോവുമല്ലേ, നല്ലോണം വഴിപാടും നടത്തി നല്ലോണം പ്രാർത്ഥിച്ചോ, ഇനിയെങ്കിലും നിൻ്റെ മോനക്ക് നല്ല ബുദ്ധി തോന്നാനായിട്ട്. ആ സമയം സീമന്തിനി പറയുന്നുണ്ട്, ഞാൻ അവന് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകുന്നതൊന്നുമല്ല, എൻ്റെ മോൾക്ക് നല്ലൊരു വിവാഹ ജീവിതം കിട്ടണമെന്ന് പ്രാർത്ഥിക്കാൻ പോണതാ. അവന് വേണ്ടി ഇനി പ്രാർത്ഥിച്ചിട്ട് കാര്യമൊന്നുമില്ല. അവനെല്ലാം കൊണ്ടുപോയി തുലച്ചില്ലേ, മുറപ്പെണ്ണിനെ കെട്ടി, എന്നിട്ട് വേറൊരു പെണ്ണിൽ അവൻ കുഞ്ഞിനെ ഉണ്ടാക്കി. അതുകൊണ്ട് തന്നെ ഇനി മുറപ്പെണ്ണ് അവൻ്റെ ജീവിതത്തിലേക്ക് തിരിച്ചു വരുമെന്നും പറഞ്ഞുകൊണ്ട് നടക്കാം അവൻ. ഇപ്പോഴാണെങ്കിൽ മഞ്ജു പ്രഗ്നൻറ്റുമാണ്. ഇനി ആ കുഞ്ഞിനെ നശിപ്പിച്ചിട്ട് അവളെ ഏറ്റെടുക്കണമെന്നും പറഞ്ഞുകൊണ്ട് അവനിപ്പം നടക്കണേ. അതൊന്നും ഒരിക്കലും നടക്കാൻ പോണ കാര്യമല്ല. നിങ്ങൾ ഇനിയെങ്കിലും നിങ്ങളുടെ മോനെ ഒന്ന് ഉപദേശിക്കുന്നു. ആ സമയം വാമദേവൻ പറയുന്നുണ്ട്, ഞാൻ എത്ര പറഞ്ഞു സീമന്തിനി, അവൻ കേൾക്കണ്ടേ, അവനിപ്പോഴും കണ്ണൻ്റെ സ്വത്തും സ്വപ്നം കണ്ടുകൊണ്ട് നടക്കുക. ഇനി അത് ഒരിക്കലും അവന് കിട്ടില്ല എന്ന് പറഞ്ഞാൽ അവനക്കത് മനസ്സിലാവണ്ടേ. ആ അവനിനി സ്വത്തും അന്വേഷിച്ച് നടക്കട്ടെ. ഇപ്പം നിങ്ങൾ ജീവനോടെ ഉണ്ട്, വീൽ ചെയറിലാന്നേ ഉള്ളൂ. ഇനി സ്വത്തിന് വേണ്ടി അവൻ കണ്ണനെ മഹാലക്ഷ്മീനെയും കൊല്ലാനായിട്ട് നടന്നാൽ മിക്കവാറും ആ മാർക്കോ തന്നെ അവനെ കൊന്നു കളയും. അതോടുകൂടി അവൻ്റെ സ്വത്തിനോടുള്ള ആർത്തിയും തീരുമെന്ന്. എന്തായാലും ഞങ്ങൾ പോയിട്ട് വരാമെന്നും പറഞ്ഞുകൊണ്ട് സീമന്തിനിയും സ്വാതിയും കൂടെ കൂടി കാറിൽ കയറി പോകുന്നുണ്ട്. ഇതേസമയം നമ്മളുടെ മഞ്ജു ആണെങ്കിൽ ടെക്സ്റ്റൈൽസിൽ നിന്ന് വന്നതിന് ശേഷം സാഗർ ജോലി കഴിഞ്ഞ് വരുമ്പം സാഗറിനോട് പറയുന്നുണ്ട്, ഇന്ന് രാവിലെ അമ്മ ഇവിടെ വന്നിരുന്നു എന്ന്. അതെന്തിനാ അമ്മ ഇങ്ങോട്ട് വന്നതെന്ന് ചോദിക്കുമ്പം അത് വേറെ ഒന്നിനും അല്ല സാഗരേട്ടാ, എനിക്ക് വിശേഷമാണെന്ന് മാർക്കോ പറഞ്ഞ് മേഹൻ അറിഞ്ഞല്ലോ. മേഹൻ അത് വീട്ടിൽ ചെന്ന് അമ്മയോടും ഉണ്ണിയേട്ടനോടൊക്കെ പറഞ്ഞു. അപ്പോൾ അമ്മ എന്നെ നോക്കാനും അന്വേഷിക്കാനും വേണ്ടിയിട്ട് വീട്ടിലോട്ട് കൊണ്ടുപോകണമെന്നാണ് പറയണേ. നാളെ അമ്മ വിളിക്കാൻ വരും, അപ്പം ഞാൻ റെഡിയായി അമ്മയുടെ കൂടെ ചെല്ലണമെന്ന് അമ്മ എന്നോട് പറഞ്ഞേക്കണേന്ന്. ആ സമയത്ത് സാഗർ പറയുന്നുണ്ട്, ഒരിക്കലും നിൻ്റെ അമ്മ നിനക്ക് വിശേഷമാണെന്ന് പറഞ്ഞാൽ അങ്ങോട്ട് കൊണ്ടുപോകാൻ തയ്യാറാവില്ല, ഇതിൻ്റെ പിന്നിൽ എന്തോ ഒരു ചതിയുണ്ട് മഞ്ജു എന്ന്. ആ സമയം മഞ്ജു പറയുന്നുണ്ട്, എനിക്കും അങ്ങനെ തോന്നുന്നുണ്ട് സാഗറേട്ടാ, എന്തായാലും എനിക്കിപ്പോൾ വിശേഷമൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ അവരെന്നോട് എന്ത് ചെയ്താലും എനിക്ക് പ്രശ്നമൊന്നുമില്ല. മിക്കവാറും എൻ്റെ അമ്മ എന്നെ കൊണ്ടുപോണത് എൻ്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനെ നശിപ്പിച്ചിട്ട് എന്നെ മേഹൻ്റെ കൂടെ പറഞ്ഞു വിടാൻ വേണ്ടിയിട്ടായിരിക്കുള്ളൂ. എന്നാൽ പിന്നെ നീ അങ്ങോട്ട് പോകണോ മഞ്ജു, അങ്ങനെ ഒരു അപകടം ഉണ്ടെങ്കിൽ പോവാതിരിക്കണല്ലേ നല്ലതെന്ന് ചോദിക്കുമ്പോൾ മഞ്ജു പറയുന്നുണ്ട്, ഞാൻ ഏടത്തീനെ വിളിച്ച് പറഞ്ഞായിരുന്നു. അപ്പോൾ ഏടത്തി പറഞ്ഞത് അമ്മയുടെ മനസ്സ് മാറിയിട്ട് വിളിക്കണതാണോന്ന് അറിയില്ലല്ലോ, എന്തായാലും എന്നോട് അങ്ങോട്ട് ചെല്ലാനാ പറഞ്ഞത്. പിന്നെ പേടിക്കാനൊന്നുമില്ല സാഗറേട്ടാ, അവിടെ ഏട്ടനും ഏടത്തിയൊക്കെ ഉണ്ടല്ലോ. അത് മാത്രമല്ല എൻ്റെ കുഞ്ഞിനെ കളയാൻ വേണ്ടിയിട്ടാണ് കൊണ്ടുപോകണമെങ്കിലും ഞാനിപ്പോൾ പ്രഗ്നൻ്റ് ഒന്നും അല്ലല്ലോ, എന്തായാലും മാർക്കോ ചേട്ടനോടും കൂടി ഒന്ന് ചോദിക്കാമെന്ന് പറയുന്നു. അങ്ങനെ സാഗർ ഫോണെടുത്ത് മാർക്കോയ്ക്ക് വിളിക്കുമ്പം മാർക്കോയും ലോപ്പസും ഇങ്ങനെ കണ്ണൻ്റെ മഹാലക്ഷ്മിയുടെയൊക്കെ കാര്യം സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് സാഗറിൻ്റെ കോൾ വരുന്നത്. സാഗർ വിളിക്കുന്നുണ്ടല്ലോ എന്നും പറഞ്ഞ് മാർക്കോ കോൾ അറ്റൻഡ് ചെയ്തതും മാർക്കോ ഒരു വിശേഷം ഉണ്ടെന്ന് പറഞ്ഞു. എന്താടാ സാഗറെ വിശേഷം, ഇനിയിപ്പം ഞാൻ പറഞ്ഞത് ശരിക്കും ആയോ, സത്യമായി തീർന്നോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അതല്ലടാ, ഈ മഞ്ജുവിൻ്റെ അമ്മ ഇന്ന് മഞ്ജുവിനെ കൂട്ടിക്കൊണ്ടു പോകാൻ വന്നിരുന്നു, നാളെ രാവിലെ തന്നെ അവർ വരും, മഞ്ജുവിനോട് കമലേശ്വരത്തേക്ക് ചെല്ലണമെന്നാണ് പറഞ്ഞേക്കണേന്ന്. ആ സമയം മാർക്കോ പറയുന്നുണ്ട്, അതിനിപ്പോൾ എന്താ ഇത്ര പേടിക്കാനുള്ള, മഞ്ജുവിനോട് ധൈര്യമായിട്ട് പോയിക്കോളാൻ പറ. അവർ കൊണ്ടുപോണത് വേറൊന്നിനും അല്ല, മഞ്ജുവിന് വിശേഷം ഉണ്ടെന്ന് അറിഞ്ഞിട്ട് മഞ്ജുവിൻ്റെ വയറ്റിൽ വളരുന്ന ആ ഒരു കുഞ്ഞിനെ നശിപ്പിച്ച് കളയാൻ വേണ്ടിയിട്ട് കൊണ്ടുപോണതാ, ആ കാര്യത്തിൽ യാതൊരു സംശയമില്ല. പിന്നെ നിങ്ങളതോർത്ത് പേടിക്കുകയൊന്നും വേണ്ട, മഞ്ജുവിന് നിലവിൽ വിശേഷമൊന്നുമില്ലല്ലോ. എന്തായാലും അവരുടെ പ്ലാൻ എന്താണെന്ന് നമുക്കറിയാം. മഞ്ജുവിനോട് നാളെ തന്നെ അവർ വരുമ്പോൾ അവരോട് പോയിക്കോളാൻ പറ. ഞാൻ ഈ വിവരം ഇന്നലെ തന്നെ കണ്ണൻ സാറിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും മഞ്ജുവിൻ്റെ അമ്മ കമലേശ്വരത്തേക്ക് മഞ്ജുവിനെ വിളിക്കാൻ വരും. അത് മറ്റൊന്നിനും അല്ല, കുഞ്ഞിനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കണ്ണൻ സാറും പറഞ്ഞത് അവരെത്രത്തോളം പോകുമെന്ന് നോക്കാമെന്ന് തന്നെയാണ്. അതുകൊണ്ട് മഞ്ജു അവരുടെ കൂടെ കമലേശ്വരത്തേക്ക് പോകണം, എന്നാലേ ഇനി അവരുടെ അടുത്ത നീക്കം എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ എന്ന്. ആ സമയത്ത് എന്നാൽ ശരി മാർക്കോ, നാളെ അമ്മ വരുമ്പോൾ മഞ്ജുവിനോട് പോയിക്കോളാൻ പറയാമെന്ന്. അങ്ങനെ ഫോൺ വെച്ചതും മഞ്ജു ചോദിക്കുന്നുണ്ട്, മാർക്കോ ചേട്ടൻ എന്നാ പറഞ്ഞ സാഗരേട്ടാന്ന് ചോദിക്കുമ്പം മാർക്കോ പറയണത് നിന്നോട് കമലേശ്വരത്തേക്ക് പോവാൻ തന്നെയാണ്. അതെന്തിനാന്ന് ചോദിക്കുമ്പം മാർക്കോയ്ക്ക് നേരത്തെ തന്നെ മനസ്സിലായതാ നിനക്ക് വിശേഷമുണ്ടെന്ന് അറിഞ്ഞാൽ നിൻ്റെ അമ്മ നിന്നെ കൂട്ടിക്കൊണ്ടുപോകാൻ വരുമെന്ന്. അത് മറ്റൊന്നിനുമല്ല, നിൻ്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനെ നശിപ്പിച്ച് നിന്നെ മകന് തന്നെ തിരിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണെന്നാണ് മാർക്കോ പറഞ്ഞത്. ആ സമയത്ത് മഞ്ജു പറയുന്നുണ്ട്, മാർക്കോ ചേട്ടൻ പറഞ്ഞതിൽ കാര്യമുണ്ട് സാഗരേട്ടാ, മിക്കവാറും എൻ്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് തന്നെയായിരിക്കും എൻ്റെ അമ്മ എന്നെ വീട്ടിലോട്ട് തിരിച്ചു കൊണ്ടുപോകാൻ പോണത്. അല്ലാതെ എൻ്റെ അമ്മയ്ക്ക് എന്നോടങ്ങനെ മനസ്സലിവ് തോന്നേണ്ട കാര്യമൊന്നുമില്ല. ആ സമയത്ത് സാഗർ പറയുന്നുണ്ട്, അതോർത്ത് നീ പേടിക്കണേ എന്തിനാ മഞ്ജു, നിനക്ക് നിലവിൽ വിശേഷമൊന്നുമില്ലല്ലോ, ഇല്ലാത്ത കുഞ്ഞിനെ അവരെങ്ങനെ നശിപ്പിക്കാനാ? എന്തായാലും അവരുടെ അടുത്ത നീക്കം എങ്ങനെയാണെന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നിന്നോട് അങ്ങോട്ട് പോവാൻ തന്നെയാണ് മാർക്കോ പറഞ്ഞേക്കണേന്ന്. ആ സമയം മഞ്ജു പറയുന്നുണ്ട്, മാർക്കോ ചേട്ടനും സാഗരേട്ടനൊക്കെ അത് തന്നെയാണ് പറയണമെങ്കിൽ എന്തായാലും ഞാൻ നാളെ രാവിലെ അമ്മ വരുമ്പം അമ്മയുടെ കൂടെ കമലേശ്വരത്തേക്ക് പോയിക്കോളാം. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ കണ്ണനും മഹാലക്ഷ്മിയാണെങ്കിൽ പ്രതാപൻ്റെയും പ്രതാപൻ്റെ അമ്മയുടെയും കണ്ണിപ്പെടാതെ കണ്ണനെ കൊണ്ട് മഹാലക്ഷ്മി വെളിയിലേക്ക് ഇറങ്ങി വരുന്ന സമയത്താണ് പെട്ടെന്ന് തന്നെ അവിടെ ഒരു കാറ് വന്ന് നിൽക്കണത്. ആ കാറ് നിന്നതും കണ്ണനും മഹാലക്ഷ്മി അങ്ങോട്ട് ശ്രദ്ധിക്കുമ്പം ആ കാറിൽ നിന്നും ഇറങ്ങണ ആളുകളെ കണ്ടിട്ട് കണ്ണനും മഹാലക്ഷ്മിയും നല്ലോണം അങ്ങോട്ട് ഞെട്ടിപ്പോകുന്നുണ്ട്. അതിൽ നിന്ന് ഇറങ്ങണത് നമ്മളുടെ സീമന്തിനിയും കൂടെ സ്വാതിയാണ്. ആ സമയം മഹാലക്ഷ്മി പറയുന്നുണ്ട്, ഇവരെന്താ ഇവിടെ? ഇപ്പം ആ മുത്തശ്ശീനെയും എൻ്റെ രണ്ടാനച്ഛനെയും കണ്ടേ ഉള്ളൂ, അതിൻ്റെ പുറകെ തന്നെ ഇവരും വന്നിട്ടുണ്ടല്ലോ, ഇനി ഇവരുടെ കണ്ണിപ്പെടാതെ നമ്മൾ എങ്ങനെ രക്ഷപ്പെടും കണ്ണേട്ടാന്ന്. ആ സമയം കണ്ണൻ പറയുന്നുണ്ട്, എന്തായാലും ഞാനിവിടെ മറിഞ്ഞു നിൽക്കാം, താൻ അവരുടെ കണ്ണിപ്പെടാണ്ട് എങ്ങോട്ടെങ്കിലും മാറി നിൽക്കുന്നു. അങ്ങനെ അവരങ്ങോട്ട് നടന്നു വന്നതും കണ്ണനാണെങ്കിൽ പുറം തിരിഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കണ്ണനെ കാണുമ്പോൾ അവർക്ക് മനസ്സിലാവുമൊന്നുമില്ല. പക്ഷേ മഹാലക്ഷ്മിയെ സീമന്തിനി കാണുന്നുണ്ട്. എന്നിട്ട് സ്വാതിയോട് പറയുന്നുണ്ട്, ഇവളെന്താ ഇവിടെ, നമ്മളെവിടെ ചെന്നാലും അവിടെയൊക്കെ ഇവളും ഉണ്ടല്ലോ, ഇവളെന്നാ എല്ലാ ദൈവങ്ങളെയും കൈയടക്കി വെച്ചേക്കുവാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചുകൊണ്ട് നോ വരുന്ന സമയത്ത് മഹാലക്ഷ്മി വേഗം തിരിഞ്ഞു നോക്കുന്നുണ്ട് കണ്ണനെ. അപ്പോൾ കണ്ണനാണെങ്കിൽ അങ്ങോട്ട് തിരിഞ്ഞ് തന്നെ നിൽക്കുന്നുണ്ട്. അങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കണോണ്ട് തന്നെ സീമന്തിനിക്ക് സ്വാതിക്കും അത് കണ്ണനാണെന്ന് മനസ്സിലാവണമെന്നില്ല. കാരണം ഇവർക്ക് അറിയില്ലല്ലോ കണ്ണൻ നടന്നു തുടങ്ങിയതൊന്നും. അതുകൊണ്ട് തന്നെ മറ്റാരോ ആണെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. എന്നിട്ട് മഹാലക്ഷ്മി പതിയെ കണ്ണനോട് പറയുന്നുണ്ട്, കണ്ണേട്ടൻ എന്തായാലും അപ്പുറത്തേക്കൊന്ന് മാറി നിന്നോ, ഇനി അവരെങ്ങാനും ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ കണ്ണേട്ടനെ കണ്ടാലോ എന്ന്. അങ്ങനെ കണ്ണൻ പതിയെ പതിയെ നടന്നങ്ങോട്ട് മാറിപ്പോകുന്നുണ്ട്. അതേസമയം സീമന്തിനി മഹാലക്ഷ്മിയുടെ അടുത്തേക്ക് വരുമ്പം മഹാലക്ഷ്മി ആ എന്താന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് സീമന്തിനി ചോദിക്കുന്നുണ്ട്, നീ എന്താടി ഇവിടെയെന്ന് ചോദിക്കുമ്പോൾ അതെന്താ അമ്മായി അങ്ങനെ ചോദിക്കണം, അമ്പലമല്ലേ, അമ്പലത്തിൽ ആർക്ക് വേണമെങ്കിലും വരാമല്ലോ എന്ന്. അല്ല ഞങ്ങൾ വന്ന സമയത്ത് തന്നെ നീ ഇവിടെ എത്തിയിട്ടുണ്ടല്ലോ എന്ന് പറയുമ്പം ഞാൻ നേരത്തെ എത്തിയതാ, അതിനുശേഷം നിങ്ങൾ എത്തിയത്. നിങ്ങൾ മാത്രമല്ല, എൻ്റെ ആ മുത്തശ്ശിയും രണ്ടാനച്ഛനും ഇവിടെ എത്തിയിട്ടുണ്ട്. ചിലപ്പോൾ നിങ്ങൾ രണ്ടു കൂട്ടരും കൂടെ പ്ലാൻ ചെയ്ത് വന്നതായിരിക്കൂല്ലേന്ന്. അങ്ങനെ നമ്മളുടെ സീമന്തിനി മഹാലക്ഷ്മിയൊക്കെ ഇങ്ങനെ സംസാരിച്ച് നിൽക്കുന്ന സമയത്ത് നമ്മളുടെ പ്രതാപനും പ്രതാപൻ്റെ അമ്മയും അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അവരെ കണ്ടതും സീമന്തിനി ഓടി ചെന്നിട്ട് നിങ്ങൾ വന്നിട്ട് കുറേ സമയമായോ എന്ന് ചോദിക്കുമ്പം ആ ഒരുപാട് സമയമായി, നിങ്ങളെന്താ വരാൻ വൈകിയെന്ന് ചോദിക്കണു. അന്നേരം മഹാലക്ഷ്മിക്ക് മനസ്സിലാവുന്നുണ്ട് ഇവർ രണ്ടുപേരും പ്ലാൻ ചെയ്ത് വന്നതാണെന്ന്. അങ്ങനെ മഹാലക്ഷ്മി ചോദിക്കുന്നുണ്ട്, എൻ്റെ സംശയം തെറ്റിയില്ല, നിങ്ങൾ രണ്ടു കൂട്ടരും പ്ലാൻ ചെയ്ത് വന്നേക്കണേ, ഇനിയിപ്പോൾ ആരെ കൊല്ലാനുള്ള പ്ലാനുമായിട്ടാണ് ഇങ്ങോട്ട് ഇറങ്ങിയേക്കണേ, എന്തായാലും ദൈവങ്ങളെ കൂട്ടുപിടിച്ച് ആരെയും കൊല്ലാനൊന്നും പറ്റില്ല എന്ന്. അത് കേട്ടതും പ്രതാപൻ ചോദിക്കുന്നുണ്ട്, നീ എന്തിനാടി കൊല്ലണ കാര്യം പറയണേ, ഞങ്ങൾക്ക് എന്താ കൊല്ലലാണോ പണിയെന്ന് ചോദിക്കുമ്പം നിങ്ങൾ എത്ര ആൾക്കാരുടെ ജീവൻ എടുത്തിട്ടുണ്ടെന്നൊക്കെ എനിക്കറിയാം, അതൊന്നും നിങ്ങൾ കൂടുതൽ പറയണ്ട, എന്തായാലും നിങ്ങൾ അമ്പലത്തിൽ വന്നതല്ലേ, പോയി തൊഴുക, ഞങ്ങളെന്തായാലും പോവാൻ പോവാന്നും പറഞ്ഞുകൊണ്ട് മഹാലക്ഷ്മി ഇങ്ങനെ പോവാൻ നിൽക്കുമ്പം പ്രതാപനും പ്രതാപൻ്റെ അമ്മയും സ്വാതിയും സീമന്തിനും ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. ഇതേസമയം നമ്മളുടെ കണ്ണനാണെങ്കിൽ ഇവരുടെ കണ്ണ് വെട്ടിച്ച് എങ്ങനെ കാറിലോട്ട് ചെന്ന് കയറുമെന്ന് അറിയാൻ പാടില്ലാതെ അവിടെ ഇങ്ങനെ മറഞ്ഞ് നിൽക്കാൻ കേട്ടോ. ആ ഒരു സീനിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.